സൗദി അറേബ്യയിൽ മറ്റന്നാൾ ചെറിയപെരുന്നാൾ ആഘോഷിക്കും. ശവ്വാൽ മാസപ്പിറ ഇന്ന് ദൃശ്യമായില്ല. നാളെ റമദാൻ മുപ്പത് പൂർത്തിയാകും.
സൗദിയിലെവിടെയും ഇന്ന് ഷവ്വാൽ മാസപ്പിറ ദൃശ്യമാകാത്തതിനാൽ നാളെ റമദാൻ മുപ്പത് പൂർത്തിയാക്കും. മറ്റന്നാൾ ബുധനാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാളെന്ന് സൗദി സുപ്രീം കോടതി അറിയിച്ചു. മാസപ്പിറ നിരീക്ഷിക്കാൻ സുദൈർ, തുമൈർ തുടങ്ങി സൗദിയിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. തെളിഞ്ഞ കാലാവസ്ഥയിലും എവിടെയും മാസപ്പിറ ദൃശ്യമായില്ല. സൗദിയെ പിന്തുടർന്ന് പല അറബ് രാജ്യങ്ങളും നാളെ റമദാൻ മുപ്പത് പൂർത്തിയാക്കി മറ്റന്നാൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. ഒരു മാസക്കാലം നീണ്ട റമദാൻ വ്രതം അവസാനിപ്പിച്ച് ചെറിയ പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് വിശ്വാസികൾ. നാളെ സൂര്യൻ അസ്തമിക്കുന്നതോടെ വിശ്വാസികൾ തക്ബീർ ധ്വനികളും ഫിത്ർ സക്കാത്ത് വിതരണവും ആരംഭിക്കും. പുതുവസ്ത്രമണിഞ്ഞ് ബുധനാഴ്ച രാവിലെ നടക്കുന്ന പെരുന്നാൾ നിസ്കാരത്തിലും ഖുത്ബയിലും പങ്കെടുക്കും. രാജ്യത്തെ ആയിരക്കണക്കിന് വരുന്ന പള്ളികളും ഈദ്ഗാഹുകളും പെരുന്നാൾ നിസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. സൂര്യൻ ഉദിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉടൻ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാനാണ് സൗദി മതകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ നടക്കുന്ന പെരുന്നാൾ നിസ്കാരത്തിൽ ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കും. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം പ്രത്യേക വിഭവങ്ങൾ തയ്യാറാക്കി കഴിക്കുകയും ഉറ്റവരുടെ കബറിടം സന്ദർശിക്കുകയും ബന്ധുക്കളെ സന്ദർശിക്കുകയും ചെയ്യും. സൗദിയിലെങ്ങും വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പല മലയാളി കുടുംബങ്ങളും സംഘടനകളും വിനോദയാത്രകൾക്കുള്ള തയ്യാറെടുപ്പിലാണ്. പെരുന്നാൾ ആഘോഷിക്കാൻ പല പ്രവാസികളും നാട്ടിലേക്ക് വിമാനം കയറി. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.